സകല ജാഗ്രതയോടും കൂടെ ഹൃദയത്തെ കാത്തുകൊൾക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. സദൃശ്യവാക്യം നാലാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം. അതെ, ജീവിതത്തിൽ ജാഗ്രതയോടെ ജീവിക്കുക എന്നതിന് ദൈവവചനം വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. കാരണം ഏദനിൽ മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയപ്പോൾ ദൈവം സൃഷ്ടിച്ചാക്കിയ ദൗത്യത്തിൽ നിന്ന് തള്ളിക്കളയുവാൻ അല്ലെങ്കിൽ വീഴിച്ചു കളയുവാൻ പിശാച് ആകുന്നത്ര ശ്രമിക്കുകയും ആദ്യത്തെ ശ്രമത്തിങ്കൽ തന്നെ അവൻ വിജയിക്കുകയും ചെയ്തു. അതെ, ലക്ഷ്യത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുക എന്നതാണ് പിശാചിൻ്റെ വലിയ ദൗത്യം. ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്ന ഒരു ദൗത്യവും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വിലയുമുണ്ട്. അതെ, സകല ജാഗ്രതയോടും കൂടെ നാം ഹൃദയത്തെ കാത്തുകൊണ്ടാൽ പിശാച് നമ്മളുടെ മുമ്പിൽ വയ്ക്കുന്ന അവിശ്വാസത്തെയും പിശാച് നമ്മളുടെ മേൽ വയ്ക്കുന്ന ദൃഷ്ടിയെയും നമുക്ക് തകർത്ത് കളയുവാൻ കഴിയും. കാരണം ജീവൻ്റെ ഉത്ഭവം നമ്മിൽ സംഭവിക്കരുതെന്ന് പിശാച് എപ്പോഴും ആഗ്രഹിക്കുന്നു. വിശ്വാസത്തെ തകിടം മറിക്കുവാൻ പിശാച് ആഗ്രഹിക്കുന്നു എന്നത് നാം എപ്പോഴും അറിഞ്ഞിരിക്കണം. ദൈവിക ഉദ്ദേശം, ദൈവിക പ്ലാന്, ദൈവികമാകുന്ന വിശുദ്ധി, ദൈവിക ഉപദേശങ്ങൾ, ദൈവിക സത്യങ്ങൾ നിലനിർത്തി ജീവിക്കുവാൻ ഒരിക്കലും പിശാച് നമ്മെ അനുവദിക്കത്തില്ല. ആരെങ്കിലും വിശ്വാസത്തിൽ ഭക്തിയോടെ ധൈര്യം പൂണ്ട് ജീവിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ളവരുടെ മേൽ ദൃഷ്ടി വയ്ക്കുകയും വഴുവഴുപ്പിലേക്ക് അവരെ തള്ളിക്കളയുകയും ശ്രമിക്കുവാൻ പിശാച് എപ്പോഴും ശ്രമിക്കുന്നു എന്നുള്ള കാര്യം ഇയ്യോബിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതുപോലെ വിശ്വസ്തതയോടെ ദൈവത്തെ സേവിച്ച് ആത്മീക ഭക്തിയിലും ആത്മീക ധൈര്യത്തിലും ദൈവകൃപയിൽ നിലനിന്ന അനേക ഭക്തന്മാരെ പിശാച് തകർത്ത് കളയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. വിശ്വാസിയുടെ ആത്മീക ധൈര്യം എപ്പോഴും ചോർത്തിക്കളയുവാൻ അവൻ ശ്രമിക്കുന്നു. മാത്രമല്ല, ദൈവവചനത്തെ അംഗീകരിക്കേണ്ടവണ്ണം അംഗീകരിക്കുവാൻ കഴിയാതെയും ദൈവവചനത്തിൻ്റെ ശക്തിയെ ഗ്രഹിക്കേണ്ടവണ്ണം ഗ്രഹിക്കാൻ കഴിയാതെയും ശൂന്യതയിലേക്ക് നമ്മളെ തള്ളിക്കളയുന്ന പൈശാചിക മണ്ഡലങ്ങൾ എപ്പോഴും ഉണ്ടെന്ന് നാം അറിഞ്ഞിരിക്കണം. അത് അനേക ഭക്തന്മാരെ ലോകചരിത്രത്തിൽ വീഴിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. അതിൻ്റെ ദൃഷ്ടി എപ്പോഴും ഏതൊരു ദൈവഭക്തൻ്റെ മേലും നിഴലിക്കുന്നുവെന്നും അത് ദൃഷ്ടി വെച്ച് ഓരോരുത്തരെയും വീഴ്ച കളയുവാൻ ശ്രമിക്കുന്നു എന്നും ഉള്ള കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ട് പിശാച് ആരെ ആരെ വിഴുങ്ങുവാൻ ശ്രമിക്കുന്നു എന്നുള്ള അറിവോടുകൂടി, അതെ, പാപം നിൻ്റെ വാതിക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോട് ആണെന്നുള്ള തിരിച്ചറിവോടുകൂടി ദൈവസന്നിധിയിൽ ശക്തിയോടും വിശ്വാസത്തോടും പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവകൃപയിൽ, ശക്തിയിൽ, വിശ്വാസത്തിൽ മുൻപോട്ട് പോകുവാൻ സർവശക്തനാകുന്ന ദൈവത്താൽ അനുദിനവും കൃപ പ്രാപിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ജയകരമാകുന്നൊരു ജീവിതത്തിനായി ഒരുങ്ങാം. ശത്രുവിൻ്റെ ലക്ഷ്യങ്ങളെ ആത്മാവിൽ നമുക്ക് കീഴ്പ്പെടുത്താം.